പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the fact check ചർച്ച ചെയ്യുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയെക്കുറിച്ച്. നുണകൾ, പെരുന്നുണകൾ. ഇത് സോഷ്യൽ മീഡിയയിൽ തലങ്ങും വലങ്ങും ചർച്ച ചെയ്യപ്പെടുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രണ്ട് തരം ഫണ്ടുകളാണുള്ളത്. ഒന്ന് പ്ലാൻ ഫണ്ട്, രണ്ട് തനത് ഫണ്ട്. പ്ലാൻ ഫണ്ട് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നൽകി വരുന്ന വിഹിതമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർവഹണത്തിനായി കൈമാറിയ വകുപ്പുകളിൽ ഓരോ പ്രദേശത്തും ഏറ്റെടുക്കേണ്ട പദ്ധതികൾ വികസന സെമിനാറിലൂടെ തീരുമാനിക്കും. ഇവ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമാണോ എന്ന് പരിശോധിച്ച് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകും. DPC ഭേദഗതിയോ തിരുത്തലോ നിർദ്ദേശിച്ചാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം മാറ്റം വരുത്തിയ ശേഷം വീണ്ടും ആസൂത്രണ സമിതി അംഗീകാരത്തിനയക്കണം. അതാണ് അതിന്റെ രീതി. ഗഡുക്കളായാണ് സംസ്ഥാന വിഹിതം ലഭിക്കുക. ഇതിൽ നിന്ന് എന്തായാലും 5 പൈസ ആശാമാർക്കെന്നല്ല ഒരാൾക്കും നൽകാൻ കഴിയില്ല. പറഞ്ഞു വന്നത് ഈ വാർത്തയെക്കുറിച്ചാണ്. രണ്ടാമത് തനത് ഫണ്ട്. കെട്ടിട നികുതി, തൊഴിൽ നികുതി, പരസ്യ ഫീസ്, നിർമ്മാണ പെർമിറ്റ് ഫീസ്, വിനോദ നികുതി, മറ്റിനങ്ങളുടെ ഫീസ് അല്ലെങ്കിൽ ചാർജ് എന്നിവയിൽ നിന്നുള്ള വരുമാനമാണ് തനത് ഫണ്ട്. പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റി ആക്ടിനും അതിനും കീഴിലുണ്ടാക്കപ്പെട്ട ചട്ടങ്ങൾക്കും വിധേയമായി മാത്രമേ ഈ ഫണ്ടും ചെലവാക്കാൻ കഴിയൂ. ബജറ്റിൽ ഉൾപ്പെടുത്തി ആശാമാർക്ക് ഫണ്ട് നൽകുമെന്ന് ഭരണസമിതിക്ക് തീരുമാനിക്കാം. പക്ഷേ അത് നടപ്പാക്കിയാൽ തദ്ദേശ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് പെൻഷൻ വാങ്ങാൻ പറ്റില്ല. കാരണം നിയമത്തിലും ചട്ടത്തിലും പറയാത്ത, അനുവദിക്കാത്ത ഒരു കാര്യത്തിനും ഫണ്ട് ചെലവിടാൻ സെക്രട്ടറിക്ക് അധികാരമില്ല എന്നതാണ് കാര്യം. ഭരണസമിതിക്ക് സാമ്പത്തിക വിനിയോഗത്തിൽ തന്നിഷ്ടം കാണിക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. അപ്പോൾ ആ വഴിക്കും ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഏത് ഫണ്ട് കൊണ്ടാണ് ഈ ബിജെപി ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി ആശാ വർക്കർമാർക്ക് ഫണ്ട് കൊടുക്കാൻ പോകുന്നത് എന്നും അറിയില്ല. ഉദാഹരണത്തിന് കെട്ടിട നികുതി കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ UDF BJP ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ, അതായത് മുനിസിപ്പാലിറ്റികളിൽ അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ കോർപ്പറേഷനുകളിൽ വർദ്ധിപ്പിച്ച നിരക്ക് വാങ്ങില്ലെന്ന് യോഗം കൂടി തീരുമാനമെടുത്തു. എന്നിട്ട് എന്തായി? എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും വർദ്ധിപ്പിച്ച നികുതി തന്നെ ഈടാക്കുന്നുണ്ട്. പ്രാദേശിക സർക്കാരുകളായാണ് തദ്ദേശ സ്ഥാപനങ്ങളെ വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രാദേശിക വികസനത്തിൽ നിർണായക അധികാരമുണ്ട് എന്നല്ലാതെ ഇഷ്ടം പോലെ പണം പിരിക്കാനും ചെലവാക്കാനും ഒന്നും മുനിസിപ്പാലിറ്റിക്കോ പഞ്ചായത്തിനോ കോർപ്പറേഷനോ അധികാരമില്ല. അതാണ് വസ്തുത. അപ്പൊ പാലക്കാട് ഭരിക്കുന്ന ബിജെപി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി വ്യക്തമാക്കേണ്ടത് ഏത് ഫണ്ടിൽ നിന്നാണ് ആവർത്തന സ്വഭാവമുള്ള ഈ തുക നൽകുക എന്നതാണ്. ഇതൊന്നും അറിയാത്തവരല്ല ബിജെപി UDF നേതാക്കൾ. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ ഇത്തരം വ്യാജ നിർമ്മിതികൾ ഉള്ള നുണകൾ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ സഹായത്തോടെ തന്നെ ഇത് നടത്തിപ്പോരുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് nation news live ചോദിക്കാനുള്ളത്. It is just a political gimmick എന്ന് വേണമെങ്കിൽ പറയാം.
1992 വരുത്തിയ ഭരണഘടന 73-ാം ഭേദഗതി അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കിയ ഏക സംസ്ഥാനമാണ് കേരളം. ഇതിന്റെ ചുവട് പിടിച്ച് 1996 ഇടതു സർക്കാരാണ് ജനകീയാസൂത്രണവും അധികാര സമ്പത്ത് വികേന്ദ്രീകരണവും ഒക്കെ നടപ്പാക്കിയതെന്ന് ഓർക്കുക. ഭരണം കിട്ടിയപ്പോഴൊക്കെ അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കാൻ ശ്രമിച്ച UDF തദ്ദേശ സ്ഥാപനങ്ങളെ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഇത്. പല വിഷയങ്ങളും വേണ്ട സമയത്ത് രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിന് പകരം എല്ലാം ജനങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഒഴിയുന്ന രീതി LDF നേതൃത്വത്തിനുമുണ്ട്. ജനങ്ങൾക്ക് ഒരു ചുക്കും ഈ വിഷയത്തിൽ അറിയില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് ഒരുപക്ഷെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഭരണപക്ഷത്തിലിരിക്കുന്ന ആളുകളായിരിക്കാം, എന്തുതന്നെയായാലും അതല്ലെങ്കിൽ ഇത് രണ്ടുമല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്കൊക്കെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത കൂടിയുണ്ട് ഒന്ന് ഓർക്കുക. ഇത്തരമൊരു വ്യാജ നരേറ്റീവ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം എന്ന കാര്യമാണ് Nation News Live ഇന് പറയാനുള്ളത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും സ്വയം അവകാശം എടുത്തുകൊണ്ട് ആശാവർക്കർമാർക്ക് അധിക ഫണ്ട് നൽകാൻ ഒരു സാധ്യതയില്ല എന്നുള്ള ഒരു വിവരമാണ് Nation News Live ഇന് പറയാനുള്ളത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.